സിവിൽ സർവീസിന്റെ പഠനത്തിന് വേണ്ടി പണം കണ്ടെത്താൻ ഒരു പെൺകുട്ടി തട്ടുകട നടത്തുകയാണ്.
നമ്മ ഒരെണ്ണം വിചാരിക്കുമ്പോൾ ദൈവം വേറെ ഒരെണ്ണം വിചാരിക്കുന്നത്.
എപ്പോഴാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്?
4 o'clock start ചെയ്യും എൻ്റെ ഡേ. പിന്നെ അങ്ങനെ അങ്ങ് പോകും. ഇതും കൊണ്ടുപോകണം, എന്നാൽ ഫിനാൻഷ്യലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അപ്പോൾ എന്താണെന്നൊരു വഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് എന്നൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും തട്ടുകട രീതിയിൽ ആദ്യം ചെറിയൊരു ടീ സ്റ്റോൾ എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വരെ എത്തിച്ചു വെച്ചിട്ടുണ്ട്.
ഓ
ശരിക്കും ടൂ വീലറിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ടീ ക്യാനിൽ ടീ സെയിൽ ചെയ്ത് അങ്ങനെയൊക്കെയാണ് പതുക്കെ പതുക്കെയാണ് ഇത്രയും കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
ഓ ആ
സത്യം പറഞ്ഞാൽ കട തുടങ്ങിയിട്ടാണ് കുക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം കുറച്ചും കൂടി പഠിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
അതിനു മുമ്പ് വരെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും പഠിക്കുമെന്ന് അറിയാമല്ലോ. ക്ലാസ് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റഡി റൂമിൽ ഇരുന്നിട്ട് വായിച്ചു നോക്കും.
ആ
ആ ഒരു 2-3 മണിക്കൂർ എന്ത് വായിക്കാൻ പറ്റും, അതാണ് അന്നത്തെ സ്റ്റഡി.
സിവിൽ സർവീസിന്റെ പഠനത്തിന് വേണ്ടി പണം കണ്ടെത്താൻ ഒരു പെൺകുട്ടി തട്ടുകട നടത്തുകയാണ്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിന്റെ ബാക്ക് സൈഡിലാണ് പെൺകുട്ടി ഉള്ളത്. ഇത് 3-4 പ്രാവശ്യമായിട്ട് സിവിൽ സർവീസ് പഠനത്തിന് പോവുകയും അവിടുത്തെ പഠനത്തിന്റെ ചെലവ് സഹിക്കാൻ വയ്യാതെ നിർത്തിയിരുന്നു. പിന്നീട് വീണ്ടും ഇപ്പോൾ എന്താ പറയാ, രാവിലെ 6 മണി മുതൽ ഒരു 10 മണി വരെ ദോശ ചുട്ട് ആ 10 മണിക്ക് ശേഷമാണ് ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്നത്. ആളിവിടെയുണ്ട്. രാവിലെ കടയിൽ നല്ല തിരക്കാണ്. ഹായ്, പേരെങ്ങനെയാ?
സംഗീത.
സംഗീത. ഇപ്പൊ സിവിൽ സർവീസിന് എത്ര വർഷം ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 21-ൽ സ്റ്റാർട്ട് ചെയ്തു പ്രിപ്പറേഷൻസ്.
ആ
22-ലൊരു ചെറിയൊരു അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് വലിയ രീതിയിൽ പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ഒരു സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്.
സ്റ്റാർട്ട് ചെയ്തേക്കാണ്. 22-ൽ എഴുതിയിരുന്നോ?
ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു അറ്റംപ്റ്റ്.
ആ ആ എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
exam എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊടുത്ത ഒരു അറ്റംപ്റ്റ് ആയിരുന്നു.
ഓ ആ ആ
അപ്പം പിന്നെ മനസ്സിലായി നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് വേണം.
നല്ല പ്രിപ്പറേഷൻ വേണം എന്ന് മനസ്സിലായി അല്ലേ? ഇപ്പൊ എവിടെയാ പഠിക്കുന്നത് അന്നേരം?
ഇപ്പോൾ കടവന്തരിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്, അബ്സല്യൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ആഹാ. സിവിൽ സർവീസിന്റെ ഇടയ്ക്ക് ഈ അല്ലെങ്കിൽ അതിന് പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണല്ലോ ഈ തട്ടുദോശ വരുന്നത്. അപ്പം എങ്ങനെയാണ് ഇതിന് പഠിക്കാനും കൂടെ ഉള്ള സമയം?
അല്ല, ആക്ച്വലി ഞാൻ പഠനത്തിൻ്റെ ഒപ്പം ഈ വർക്ക് എന്ന് പറയണത് ഫിനാൻഷ്യലി കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആവാം എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. കാരണം പൊതുവേ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ മാത്രം ഫുൾ കോൺസെൻട്രേഷൻ ചെയ്യണം. അതും ശരിയാണ്, കാരണം അത്രമാത്രം സിലബസ് കവർ ചെയ്യാനുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഫാമിലി സിറ്റുവേഷൻസ് ഒരു അങ്ങനെ ആയതുകൊണ്ടിട്ട് പിന്നെ പഠിത്തത്തിനൊപ്പം കട കൊണ്ടുപോകാം എന്നൊരു രീതിയിലായിരുന്നു. അപ്പോൾ ചെറിയൊരു പോക്കറ്റ് മണി ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്.
ആ എങ്ങനെയുണ്ട് ഇവിടെ പോക്കറ്റ് മണിക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഇവിടെ ഇത് ഉണ്ടാവുന്നുണ്ടോ?
അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ജീവിച്ചു പോകുന്ന രീതിയിൽ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
കിട്ടുന്നുണ്ട്. നിങ്ങൾ എവിടുത്തുകാരാണ് ശരിക്കും?
ഞങ്ങളുടെ ബേസിക് തമിഴ്നാടാണ്, തേനി, കമ്പ്.
ഓ ഓ അപ്പൊ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ചെറുപ്പം തൊട്ട് ഇവിടെ തന്നെയാണ്.
ചെറുപ്പം തൊട്ടേ ഇവിടെ തന്നെയാണ്.
ആ, ഒരു
ഓക്കെ.
ആ കൊടുത്തോ, അതൊക്കെ കൊടുത്തോ, അതൊക്കെ അത് പറയേണ്ട കാര്യമില്ല, കൊടുത്തിട്ട് വാ.
ചായ കൊടുത്തിട്ട് വന്നോട്ടെ. അങ്കിളെ, 1 ലിറ്റർ പാലുണ്ടാവോ? ആ,
ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്നാ പറഞ്ഞേ?
സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് സ്നാക്സ് ഉണ്ടാവും.
ആ,
ഓരോ ദിവസം ഓരോ വെറൈറ്റീസ് ആണ്.
ഇന്നെന്താ?
ഇന്നിപ്പോൾ പഴം അടയാണ്, ഏകദേശം തീരാറായി.
ഓ, ഇതാണല്ലേ.
ആ,
ഓക്കെ, ഇന്ന് പഴവട. ഓക്കെ, അത് രാവിലെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുമോ?
രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കേണ്ടി വരും.
ഓ, എപ്പോഴാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്?
4 o'clock start ചെയ്യും എൻ്റെ ഡേ.
ആ,
പിന്നെ അങ്ങനെ അങ്ങ് പോകും, വർക്കും അങ്ങനെയൊക്കെ പോകും.
ഓ, ആഹാ. അച്ഛൻ എന്താ ജോലി?
അച്ഛന് ഇസ്തിരി പണിയാണ്.
ആ
അപ്പോൾ അവരവരുടെ വർക്ക് പോകും, ഞാനും അമ്മയും കൂടിയിട്ട് ഇരുന്ന് ചെയ്യും.
ആ ചെയ്യും. ഒരാളെ ഉള്ളോ? ഒരു മോളെ ഉള്ളോ?
ബ്രദറുണ്ട്.
ബ്രദറ്
ആളിപ്പോൾ മാരീഡ് കഴിഞ്ഞിട്ട് കോട്ടയത്ത് സെറ്റിൽഡാണ്.
ആ സെറ്റിൽഡ് ആണ്. ഓക്കെ. ഇപ്പം സിവിൽ സർവീസിൽ ഫസ്റ്റ് 2021 തുടങ്ങി 22-ൽ അറ്റൻഡ് ചെയ്തു.
2021-ല് വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല, അന്നും വർക്ക് ഉണ്ടായിരുന്നു. അന്ന് പിന്നെ അക്കൗണ്ടൻറ്റ്
എന്തൊക്കെ ജോലിയാണ് ഇതുവരെ ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത്?
അല്ല, 2019 വരെ, സോറി, 2021-ൽ ഞാൻ ഇങ്ങനെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിനൊന്ന് പ്രിപ്പറേഷൻസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നിയത്. പിന്നെ പതുക്കെ പതുക്കെ ആ ജോബ് റിസൈൻ ചെയ്തിട്ട് ടൈം അത്യാവശ്യം കണ്ടെത്തണം. കാരണം അത് മറ്റേ ജോബ് എന്ന് പറയുന്നത് 9 to എനിക്ക് ഒരു 6:30 വരെ ഉണ്ടാവുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രാക്ടിക്കലി ടാസ്ക് ആയിരുന്നു.
ടാസ്കാണ്.
അപ്പോൾ ഞാനിത് ഇതും കൊണ്ടുപോകണം, എന്നാൽ ഫിനാൻഷ്യലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അപ്പോൾ എന്താണെന്നൊരു വഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് എന്നൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും തട്ടുകട രീതിയിൽ, ആദ്യം തട്ടുകട രീതിയിലല്ല, ആദ്യം ചെറിയൊരു ടീ സ്റ്റോൾ എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വരെ എത്തിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, സ്വന്തമായിട്ട് ആദ്യം ഒരു ചെറിയ കട തുടങ്ങി അതിൽ നിന്ന് ഇത്രയും ഡെവലപ്പ് ആയതാ.
ആദ്യം ചെറിയ കടയൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ടൂ വീലറിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ടീ ക്യാനിൽ ടീ സെയിൽ ചെയ്ത് അങ്ങനെയൊക്കെയാണ് പതുക്കെ പതുക്കെയാണ് ഇത്രയും കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
ഓ, ആ, ഈ 2000 അക്കൗണ്ടന്റ് ആയതിനു ശേഷം പിന്നീട് ചെറിയ തട്ടുകട, ആദ്യം സ്കൂട്ടറിൽ, പിന്നീട് ഇപ്പൊ ഇവിടെ ഒരു കട സെറ്റിൽഡ് ആയി അല്ലേ? എത്ര മണിക്കൂറാണ് ഇവിടെ ഉള്ളത്?
ആ,
10:30 വരെയോ?
10, 10:30 വരെ.
അത് കഴിഞ്ഞ് എപ്പോഴാ ക്ലാസ്?
10 മണിക്കാണ് ക്ലാസ്. ഞാനൊരു 9:30 ആകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോകും.
ആ, അമ്മ നിക്ക്.
ബാക്കി അമ്മ കുറച്ച് നേരത്തേക്ക് നിൽക്കും. അപ്പം അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്കാണ് എല്ലാം പോണത്.
ആ ആ എന്ന് മുതൽ ഈ വർഷമാണോ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത്? എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഈ പഠനം?
ശരിക്കുമുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തത് 2023 സെപ്റ്റംബർ തൊട്ടാണ് ഒരു കോച്ചിങ് എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ഓക്കെ.
അപ്പോൾ
അപ്പൊ ഇത്തവണത്തെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഇത്തവണ ഒരു അറ്റംപ്റ്റ് കൊടുക്കുന്നുണ്ട്. കാരണം 23-ൽ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പഠിച്ചത്രയും വെച്ചിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്.
എന്താണ് സിവിൽ സർവീസിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്?
മീൻസ്
IAS ആണോ IPS ആണോ? ലൈക്ക് 24 കാറ്റഗറി ഉണ്ടല്ലോ.
24-ൽ ഏത് കിട്ടിയാലും സന്തോഷം തന്നെയാണ്. എന്നാലും കൂടുതലും പ്രിഫർ ചെയ്യണത് ഒരു കാറ്റഗറി ഉണ്ട്.
ആ,
നടക്കുമ്പോൾ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു.
എന്തോ?
ആദ്യം ആദ്യം നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമുക്കും പറയാം.
ഓ, IRS IFS ഇതിൽ ഏതെങ്കിലും ഒന്ന് ആസ്വിഷ് ആയിട്ട് ഒരെണ്ണം ഉണ്ടല്ലേ?
ആ, യൂഷ്വലായിട്ടുണ്ട്, കിട്ടിയ സന്തോഷം. പക്ഷെ അതിനുള്ള വർക്ക് കുറച്ചും കൂടി എടുക്കാനുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഇത്തിരിയൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്തിരി പാടായിരിക്കാം. കാരണം പഠനവും ഒരു പ്രിലിംസിന്റെ ടൈം ഇപ്പം പ്രിലിംസ് ആവാറായെന്ന് തോന്നുന്നു.
ജൂണിലാണ്.
ജൂണിലാണ് പ്രിലിംസ്. അപ്പൊ പ്രിലിംസ് ആവാറാകുമ്പോഴത്തേക്ക് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പൊ എങ്ങനെയായിരിക്കും ആ ടൈം? എന്തെങ്കിലും കാൽക്കുലേഷൻ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ടോ?
അല്ല, നമ്മ ഒരെണ്ണം വിചാരിക്കുമ്പോൾ ദൈവം വേറെ ഒരെണ്ണം വിചാരിക്കുന്നത്. അപ്പൊ എന്നാലും ചേച്ചി പറഞ്ഞ പോലെ ശരിയാണ്. പ്രിലിംസ് വരുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഫോക്കസ് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ ആ
അപ്പോൾ അമ്മയോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അമ്മ ഒന്ന് സഹകരിക്കണം, നേരത്തെ കാലത്തൊക്കെ വരണം, ഞാൻ നേരത്തെ ചിലപ്പോൾ പോകേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം
കാരണം test പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം ഉം. ഇതിപ്പം ഓ പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും നന്നായിട്ട് പ്രാക്ടീസ് വേണ്ട ഒരു സമയമാണ്.
അതെ അതെ.
പക്ഷേ ഞാൻ ഇപ്പൊ നമ്മുടെ സിവിൽ സർവീസിന്റെ റീസെന്റ് ആയിട്ടുള്ള ഓരോ civil service exam കഴിഞ്ഞ് കഴിഞ്ഞാലും ഓരോരോ കഥകളുണ്ട്, കഷ്ടപ്പാടിന്റെ, ത്യാഗത്തിന്റെ. ചിലവര് ഈ എന്താ പറയാ 24 മണിക്കൂർ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്, ചിലവര് പണിയെടുത്തിട്ട് പഠിക്കുന്നവരുണ്ട്. അത് അവരുടെ ഒരു എന്താ പറയുന്നത്, കുറച്ചും പറഞ്ഞില്ല, ഗോഡാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞില്ല. ലൈക്ക് നമ്മൾ എന്തെങ്കിലും തീരുമാനിക്കുമ്പോൾ ഗോഡ് അത് കൊണ്ടേ തരുമെന്ന്, അതുപോലെ ആയിരിക്കും. ആ, നമ്മൾ കുറച്ച് മുമ്പ് ഡിഷസിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ. ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനം, പിന്നെ എന്തൊക്കെയായിരുന്നു?
പിന്നെ ഇഡ്ഡലി, ദോശ.
ആ, അത് ഇവിടെ വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്?
ദോശ ലൈവാണ്.
ഉണ്ടാക്കിയത് ദോശ ലൈവാണ്.
ആ ആ
ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടുവരും. ആ, ഇഡ്ഡലി ഇതിനകത്ത്. Okay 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 okay. ആ, ഇത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇത് ദോശ ലൈവായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതൊക്കെ കറികള്.
ആ സോ സാമ്പാർ, ചട്നി, സൂപ്പ് ഉണ്ടാവും.
സൂപ്പോ?
ആ
ആഹാ, അതെന്താണ്?
ആ ദിവസം ദിവസവും ഓരോ സൂപ്പാണ്.
വെജിറ്റബിൾ സൂപ്പോ?
സാറ്റർഡേ മാത്രം മട്ടൺ സൂപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
ഓ, അതും കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ.
സ്പെഷ്യൽ, ഓരോ സ്പെഷ്യൽ ആയിട്ട്. അതാരാണ് കുക്ക് ചെയ്യുന്നത്?
ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
കുക്കിംഗ് മൊത്തം മോള് തന്നെയാ ചെയ്യുന്നത്?
അങ്ങനെ മൊത്തമില്ല, 50% അമ്മയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് ഉണ്ടാക്കാൻ പഠിക്കാന്ന് പറഞ്ഞാൽ, സൂപ്പൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി.
അല്ല, അത് ഞാൻ സത്യം പറഞ്ഞാൽ കട തുടങ്ങിയിട്ടാണ് കുക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം കുറച്ചും കൂടി പഠിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
അതിനു മുമ്പ് വരെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും പഠിക്കുമെന്ന് അറിയാമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അങ്ങനെയാണ് ഓരോന്നും വന്നത്.
ഉം ഉം ഉം. ഇപ്പൊ എങ്ങനെ ഇവിടെ കച്ചവടം? ലൈക്ക് ഒരുപാട് പരിചയക്കാർ, ഞങ്ങൾ വന്നപ്പോ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് സ്ഥിരം കുറെ ആളുകളുണ്ട് അല്ലേ?
സ്ഥിരം കസ്റ്റമേഴ്സ്.
ആ, അവർക്ക് അറിയാൻ തോന്നുന്നു അല്ലേ ഇന്നപോലെ പഠിക്കാനൊക്കെ പോകുന്നുണ്ടെന്ന് ചിലവർക്ക് അറിയാൻ തോന്നുന്നു, കാരണം സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ പലരും മീഡിയ വഴി അറിഞ്ഞ ആൾക്കാരാണ്.
ആ ആ
പക്ഷെ നമ്മൾ അങ്ങനെ ആരും പറയാറൊന്നുമില്ല. കാരണം നമുക്ക് ഒരെണ്ണം കിട്ടുന്നവരെ നമ്മളൊന്നും പറയാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
അത് നേരാണ്. കാരണം നമ്മളുടെ ഒരു ആഗ്രഹം പലപ്പോഴും പറയും ഹൈഡ് ചെയ്ത് വെക്കണം, ഹൈഡ് ചെയ്ത്. പക്ഷെ ഞങ്ങൾ ശരിക്കും വന്നത് ഇതുപോലെ ഇപ്പൊ ഞാൻ പറയും, സിവിൽ സർവീസിന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക്, ഫിനാൻഷ്യലി ക്രൈസിസ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരു പ്രചോദനമാണ്. ലൈഫിൽ അങ്ങനെ ഒന്നും തളരരുത്.
നമുക്ക് ഇപ്പം എന്താ പറയുക, നമുക്കറിയാവുന്ന എന്തെങ്കിലും ഒരു വർക്ക്, അതിപ്പോൾ ട്യൂഷനോ what ever B, നമുക്കത് അറിയാമെങ്കിൽ നമുക്കത് കൊണ്ടൊരു റീചാർജ് ഉണ്ടാക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ that's fine. അത്രയും ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അപ്പൊ ഈ മാവൊക്കെ തലേന്ന് തന്നെ ആര് സെറ്റ് ചെയ്യും? ഈ കാരണം ക്ലാസ്സിൽ പോയിട്ട് 6 മണിയാവൂല വരുമ്പോ, അമ്മ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോളും.
അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് ഞാൻ അടുത്ത ദിവസത്തേക്കുള്ള വെജിറ്റബിൾസും കടിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടും. അപ്പൊ ഞാൻ വരുന്ന ആ ഒരു ടൈം ഗ്യാപ്പിൽ അമ്മ ബാക്കിയെല്ലാം ചെയ്ത് വെക്കും.
ഓ, ചെയ്തു വെക്കും. പിന്നെ വൈകുന്നേരം വന്നിട്ട് പിന്നെ പഠിക്കാനുള്ള സമയമുണ്ടോ?
വൈകിട്ട് വന്നിട്ട് പഠിക്കുന്നൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് വൈകിട്ടൊരു 6 മണിക്ക് ശേഷം വരുന്നത്.
ഓ,
അപ്പോൾ അതുവരെ ബാക്കി അവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റഡി റൂമിൽ ഇരുന്നിട്ട് വായിച്ച് നോക്കും.
ആ
ആ ഒരു 2-3 മണിക്കൂർ എന്ത് വായിക്കാൻ പറ്റും, അതാണ് അന്നത്തെ സ്റ്റഡി.
പ്രിലിംസ് കിട്ടിയ മെയിൻസിന് ഡൽഹി പോവോ അതോ ഇവിടെ നിന്നിട്ട് തന്നെയുള്ള എന്താണ് മനസ്സിലെ ഒരു ലൈക്ക് ഒരു പ്ലാൻ ആയിട്ട് എന്തെങ്കിലും? കാരണം എല്ലാവരും പ്രിലിംസ് കിട്ടിയ കുറെ അധികം ആളുകൾ ഡൽഹിക്ക് പോകും.
ഇല്ല
പക്ഷെ ഇന്നത്തെ കാലത്ത് അധികം ആൾക്കാരില്ല. എന്നാലും നമുക്ക് 24 hours mind സെറ്റിന് വേണ്ടിയിട്ട്.
അല്ല, ശരിക്കും അതൊരു ഇല്യൂഷൻ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം വേറെ ഒന്നല്ല, ഇപ്പോൾ സെന്റേഴ്സ് അങ്ങനെ ഇപ്പോൾ ഡൽഹി എന്ന് പറയുന്നത് ഒരു ഹബ്ബാണ്, IAS പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ളൊരു ഹബ്ബാണിത്. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോൾ ട്രിവാൻഡ്രം ആയിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കുറച്ച് കുറച്ച് ഇപ്പോൾ എറണാകുളം ആയി വരുന്നുണ്ട്. അപ്പം അതാത് ഡിസ്ട്രിക്റ്റിൽ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ആർക്കും എവിടെയും പോകേണ്ട ആവശ്യമില്ല.
കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് മതി, ഏത് ലെവലിലാണെങ്കിലും.
നമുക്ക് വർക്ക് ചെയ്യാനുള്ള ആ ഒരു ഡെഡിക്കേഷൻസ് ഉണ്ടായാൽ മതി. അതിപ്പോൾ എവിടെയായാലും നമ്മുടെ ഡെസ്റ്റിനേഷനോട്ട് എത്തിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആള് ഭയങ്കര സ്മാർട്ടാണ്, സംസാരത്തിലൊരു മിതത്വമുണ്ട്, ആൾക്കൊരു വലിയ ആഗ്രഹമുണ്ട് മനസ്സിൽ, അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. ആ ആഗ്രഹം നടക്കട്ടെ, എന്താണെങ്കിലും നടക്കും. ഓക്കെ, കാരണം ആഗ്രഹിച്ചാലല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ. അത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഇതന്നെ ലേറ്റ് ആയത്,
അല്ല, പാത്രങ്ങൾ കഴുകി വെച്ചിട്ടാണ്.
പാത്രം കഴുകി വെച്ചിട്ട് വരണോ? ആ, ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആളുടെ അമ്മയാണ് കേട്ടോ. എന്താ പേരെങ്ങനെയാ?
സംഗിലി അമ്മാൾ, സംഗിലി അമ്മാൾ, അമ്മാൾ,
സംഗിലി അമ്മാൾ. അമ്മാൾ, ആ ഹാ ഹാ, നല്ല പേര്, സംഗീത സംഗിലി അമ്മാൾ.
സംഗിലി അമ്മാൾ. ഇനിഷ്യൽ എല്ലാം ഇനിഷ്യൽ
ഇங்க ஊர் எப்படி இருக்கு?
ഞങ്ങള് കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു കുഴപ്പമില്ല ഇതുകൊണ്ട്.
കുഴപ്പമില്ല, ഇവിടെ നിന്നാണ് എല്ലാം.
പിന്നെ ഇവിടെ ഞങ്ങളിവിടെ വന്ന് താമസിച്ചിട്ട് 33 വർഷമായി.
33 വർഷം.
33 വർഷം ഞങ്ങൾ കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാവർക്കും ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഇവിടെ അവിടെ തന്നെ താമസിക്കുന്നത്, പോണത്തെ റോഡ് തന്നെ.
ഇവിടെ അടുത്താണോ താമസിക്കുന്നേ? പോണത്ര.
തക്കാളി
പൂണത്ത് റോഡ്.
ആ ആ
പൂണത്ത് റോഡ് മീനാക്കട ലൈനിൽ താമസിക്കണം.
താമസിക്കുന്നത്. ഇതിനു മുന്നേ മോള് civil service പ്രിപ്പയർ ചെയ്യുന്നു പറഞ്ഞപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരുന്നോ?
എന്ത്?
പഠിക്കണം എന്ന് പറഞ്ഞപ്പോ?
അയ്യോ, അവൾ പഠിക്കണ ആരംഭത്തിൽ ടെൻത്തിലിருந்து എയ്ത്തിലിருந்து വരുമ്പോൾ അമ്മ എനിക്ക് കളക്ടർ പഠിക്കാൻ ഇഷ്ടം, കളക്ടർ പഠിക്കാൻ ഇഷ്ടമെന്ന്. അങ്ങനെ കളക്ടറുടെ ബുക്ക് ടീച്ചർമാരെടുത്ത് മേടിച്ച് വന്ന് ഒരു ടീച്ചർ നല്ല അനുസരിച്ചുള്ള ടീച്ചറാണ്, malayalam ടീച്ചർ. അവർ ഒരു ബുക്ക് കൊടുത്തു വിടും, സംഗീതം ഉനക്ക് ഇഷ്ടപ്പെട്ടത് പഠിക്കും ആന്ന് പറഞ്ഞു. ஆனால் സ്കൂളിൽ നല്ല ഫസ്റ്റ് റാങ്കിൽ കൊണ്ട് ആ ടീച്ചർ നല്ല ഇഷ്ടം പോലെ നമ്മുടെ പിള്ളേ പോലെ ഓൾത്ത് നോക്കും.
പിള്ളേരെ പോലെ നോക്കും.
നോക്കും. എന്താണ് അറിയാമോ, ഇവള് അത്രയ്ക്ക് സ്കൂളിലെ ഇഷ്ടമുള്ള പിള്ളേരാണ്. അപ്പോൾ എയ്ത്തിലിருந்து നോക്കുമ്പോൾ അവർ ടീച്ചർ ചോദിച്ചോന്ന് എനിക്ക് എന്ത് പഠിക്കാൻ ഇഷ്ടം സംഗീതം എന്ന്. എനിക്ക് കളക്ടർ പഠിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അവർ ബുക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പുറത്തേ തന്നെ എയ്ത്തിലിരുന്നേ പഠിച്ചുകൊണ്ട് വരും. ഇതുവരെ അത് തന്നെ പഠിച്ചുകൊണ്ട് വരണം.
പഠിച്ചോണ്ട് വരും.
ആ.
അവൾക്ക് വേണ്ട എല്ലാമേ ചെയ്തു കൊടുക്കുന്നു അല്ലേ?
ആ, പിന്നെ എല്ലാ പണിയും അവളെ കൂടെ ചെയ്യും. അവളെ പണിയും ചെയ്യും. അതൊക്കെ ഒരു കുഴപ്പമില്ല. ഇവളെ തട്ടുകട പറഞ്ഞിട്ട് കാര്യം ഇവളെ പറഞ്ഞു കൊടുത്ത് കൂടെ നമുക്ക് പണി കുറഞ്ഞു പോയില്ലമ്മേ. ഞങ്ങൾ നേരത്തെ നാനും ഇപ്പോൾ പുള്ളിക്കാരൻ കൂടി തേക്കും. തേക്കണ പണിയാണ്.
തേക്കനാ പോണം.
ആ, അത് തേക്കണെന്ത് കുറച്ച് അതുകൊണ്ട് ഇപ്പോൾ ഒരു ഇത് വന്നില്ലേ, ആ അത് വന്നിട്ട് നമുക്ക് പണി കുറഞ്ഞു പോയി.
ആ. കുറച്ച്.
അപ്പം മോൾ പറഞ്ഞ്, അമ്മ നമ്മളെന്തിനാ വെറുതെ ഇരുന്ന് കുത്തിപ്പിടി തേക്കണം, നമ്മളൊരു ചെറിയ ഒരു തട്ടുകട വെച്ച് നമ്മൾ ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് മോള്
കുഴപ്പം നടത്തറ
പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തു കൊടുത്ത് 3.5 വർഷമായിട്ട് ഈ പണി നടക്കും.
നടക്കുന്നുണ്ട്.
പിന്നെ പലഹാരങ്ങൾ എല്ലാം ഒരുപാട് ഇതായിട്ട് പിന്നെ എല്ലാ പലഹാരവും ഞങ്ങൾ ഇതുവരെ ചെയ്യാത്ത പലഹാരം ഇപ്പം ചെയ്ത് നല്ലപോലെ കൊണ്ടുവരണം.
അയ്യോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ പഴം. രാവിലെ മാത്രമേ ഉള്ളൂ, വൈകുന്നേരം ഇല്ല.
രാവിലെ വൈകുന്നേരം 4 മണിക്ക് എந்திരിച്ച് 3 മണിക്ക് മോൾ 3 മണിക്ക് എந்திരിക്കും പഠിക്കാൻ, കുറച്ച് നേരം പഠിക്കും. 4 മണിക്ക് എந்திരിച്ച് അടുക്കള തുടങ്ങും. അടുക്കള തുടങ്ങിയിട്ട് ഇതേ ഇത്ര നേരം നിന്നിട്ട് വരും. ഇപ്പോഴാണ് വച്ച് കൊടുത്ത് വിട്ട് പാത്രം ഒരുപാട് ഇരിക്കണ കൊണ്ട് കഴുകി വെച്ചിട്ട് നമുക്ക് വരണം.
അപ്പൊ ഓൾ the best. നമ്മൾ ടൈം കളയുന്നില്ല.
Thank you.
Okay.